രാജാക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരണം നടന്നു. കാർഷിക മേഖലയ്ക്കും അടിസ്ഥാന വികസനത്തിനും ടൂറിസത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള മിച്ച ബഡ്ജറ്റാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ പ്രകാശ് പഞ്ചായത്തിന്റെ അറുപത്തിമൂന്നാമത് ബഡ്ജറ്റ് അവതരിപ്പിച്ചു.
രാജാക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ വരുന്ന ഒരു വർഷക്കാലത്തേക്കുള്ള ബജറ്റ് അവതരണം ദിവ്യജ്യോതി പാരിഷ് ഹാളിൽ വച്ച് നടന്നു. പൂർണ്ണമായും കാർഷിക മേഖലയെ ആശ്രയിക്കുന്ന ഗ്രാമപഞ്ചായത്തിൽ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. ഇരുപത്തിയേഴ് കോടി അഞ്ച് ലക്ഷത്തി പതിനേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ വരവും ഇരുപത്തിയാറ് കോടി അൻപത്തിയെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന മിച്ച ബജറ്റാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ പ്രകാശ് അവതരിപ്പിച്ചത്.
സർക്കാരിന്റെ അതാത് സമയത്തുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ഓരോ മേഖലയ്ക്കും വിഭവ സമാഹരണങ്ങൾ സമാഹരിച്ചുകൊണ്ട് ഓരോ മേഖലയ്ക്കും നമ്മൾ മാറ്റിവെക്കുകയാണ് ചെയ്യുന്നത്. അതെല്ലാം തന്നെ ജനപങ്കാളിത്തത്തോടെയാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അതുപോലെ ആ ഓരോ ക്ഷേമപ്രവർത്തനങ്ങളും ജനസ്വീകാര്യതയോടുകൂടിയാണ് നമ്മൾ ഏറ്റെടുത്ത് ജനങ്ങളും.
ഭവന മേഖലയ്ക്ക് മുൻതൂക്കം നൽകുന്നതിനൊപ്പം കാർഷിക മേഖല, ഗ്രാമീണ റോഡുകളുടെ നവീകരണം, കുടിവെള്ള പദ്ധതികൾ, മാലിന്യ സംസ്കരണം, വനിതകൾക്കും യുവാക്കൾക്കുമായുള്ള നവീന പദ്ധതികൾ, വയോജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള പദ്ധതികൾ, എസ് സി എസ് ടി വിദ്യാർത്ഥികളുടെ പഠന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ, ആരോഗ്യ മേഖലാ വികസനം, ടൂറിസം പദ്ധതി, മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണം എന്നിവയ്ക്ക് പുറമെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എട്ട് കോടിയുടെ വികസന പ്രവർത്തനങ്ങളുമാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്.
രാജാക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വാർഷിക ബഡ്ജറ്റാണ് ഇന്ന് അല്പസമയം മുമ്പ് ഇവിടെ അവതരിപ്പിച്ചത്. എല്ലാ മേഖലയിലും, അതായത് രാജാക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തിന് വേണ്ടി സമസ്ത മേഖലയും സ്പർശിച്ചുകൊണ്ടാണ് ഈ ബഡ്ജറ്റ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ഭവന നിർമ്മാണത്തിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്തിരിക്കുന്നത്. കുടിവെള്ളം, ശുചിത്വം, അതുപോലെ മാലിന്യമുക്തം, അതിനെല്ലാം ഉപരിയായി ലഹരിയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു മിഷൻ എന്ന് പറയുന്നത്. കാരണം ലഹരിക്കെതിരെ നമ്മളെല്ലാവരും ഒത്തൊരുമിക്കേണ്ടത് നമ്മളുടെ ഒരു നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ആവശ്യകതയാണ്. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾക്കാണ് നമ്മൾ കൂടുതൽ ഊന്നൽ നൽകിയുള്ള ഒരു ബഡ്ജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിച്ചത്. അതിലെ തുക എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് കോടി അഞ്ച് ലക്ഷത്തി പതിനേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് രൂപ വരവും ഇരുപത്താറ് കോടി അൻപത്തിയെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റോരായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ ചിലവും നാൽപ്പത്തിയാറ് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് രൂപ നീക്കിബാക്കിയുമുള്ള ഒരു സമസ്ത മേഖലയെ സ്പർശിക്കുന്ന ഒരു ബഡ്ജറ്റാണ് ഇന്ന് നമ്മളിവിടെ അവതരിപ്പിച്ചത്.
പശ്ചാത്തല മേഖലയ്ക്ക് ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന തുക അപര്യാപ്തമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ശോചനീയാവസ്ഥയിലുള്ള അങ്കണവാടികൾക്ക് തുക അനുവദിച്ചില്ല. വരുമാനം വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പ്രതിപക്ഷ മെമ്പർ ബെന്നി പാലക്കാട്ട് പറഞ്ഞു.
രാജാക്കാട് പഞ്ചായത്തിൻ്റെ ബഡ്ജറ്റ് ഇവിടെ അവതരിപ്പിച്ചു. ബഡ്ജറ്റ് എല്ലാ മേഖലകളിലൂടെയും കടന്നു പോയിട്ടുണ്ട് എന്ന് സമ്മതിക്കുമ്പോൾ തന്നെ അപര്യാപ്തതകൾ ധാരാളമായി കടന്നുകൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ടത് അംഗൻവാടി മേഖലയാണ്. കുഞ്ഞുങ്ങൾ അധിവസിക്കുന്ന, കുഞ്ഞുങ്ങൾ ഓരോ രാവിലെ മുതൽ വയ്യോളം ജീവിച്ചു പോകുന്ന കെട്ടിടങ്ങളാണ്. ഇരുപത്തിയൊന്ന് കെട്ടിടങ്ങളിൽ ഏഴെണ്ണം ഫിറ്റ്നസ് പോലും കിട്ടാൻ കഴിയാത്ത കെട്ടിടങ്ങളാണ്. അപ്പോൾ അതിനുവേണ്ടി ആകെ വകവളിച്ചിരിക്കുന്നത് മുപ്പത് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ അത് ഒരു അപര്യാപ്തതയാണ്. അടിയന്തിരമായി മുഴുവൻ കെട്ടിടങ്ങളും പണി പൂർത്തീകരിച്ച് ഫിറ്റ്നസ് കിട്ടുന്ന നിലയിലേക്ക് അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ട് കണ്ടെത്തി വെക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഫണ്ട് പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടുകൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് രണ്ട് സാധ്യതകളാണ് ഉള്ളത്. ഒന്ന്, നികുതി ഇനത്തിലുള്ള വരവുകളും, രണ്ട്, നികുതി ഇതര വിഭാഗവും. ഈ രണ്ട് വിഭാഗത്തിലും ഫണ്ടുകൾ ഫലപ്രദമായി ആർജിക്കുന്നതിൽ പഞ്ചായത്തിന് പരാജയം പറ്റിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ വസ്തു നികുതിയാണ് പ്രധാനമായും പഞ്ചായത്തിൻ്റെ ഒരു വരുമാനമെന്ന് പറയുന്നത്. അതിനകത്ത് ഇപ്പോൾ കെട്ടിട അസസ്മെൻറ്റിൽ കാണുന്ന അളവും കെട്ടിടത്തിൻ്റെ യഥാർത്ഥ അളവും തമ്മിൽ മൂന്നിരട്ടിയിലധികം വ്യത്യാസമാണ്. അപ്പോൾ അതൊന്ന് പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ ഇരട്ടിയിലധികം നികുതി നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. അതുപോലെ പ്രൊഫഷണൽ ടാക്സുകൾ അതൊക്കെ വേണ്ട തരത്തിൽ കളക്ട് ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല. രാജാക്കാടിനെ സംബന്ധിച്ചിടത്തോളം ധനകാര്യ സ്ഥാപനങ്ങളെന്ന് പറയുന്നത് പത്ത് മുപ്പതെണ്ണത്തോളം ഉണ്ട്. ഇതൊക്കെ കോടികൾ രാജാക്കാട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നു. പക്ഷേ ഇവിടെ നിന്നൊന്നും പഞ്ചായത്തിന് വാങ്ങിക്കാൻ കഴിയുന്ന പ്രൊഫഷണൽ ടാക്സ് അതിൽ നിന്നൊന്നും കണ്ടെത്തുവാനോ ഈടാക്കാനോ കഴിയുന്നില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ ഫലപ്രദമായി പഞ്ചായത്തിൻ്റെ തനത് ഫണ്ട് വർദ്ധിപ്പിച്ച കുറേ കൂടി വികസന കാര്യങ്ങളിൽ ഇതുപോലെ അപര്യാപ്തമായ മേഖലകളിലെ ഫണ്ട് അനുവദിക്കുന്നതിനൊക്കെ സാധിക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷിന്റെ അധ്യക്ഷതയിൽ നടന്ന ബജറ്റ് സമ്മേളനത്തിൽ പഞ്ചായത്ത് മെമ്പർമാർ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, പഞ്ചായത്ത് ഭരണനിർവഹണ ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.